നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദ്യാരംഭം ദിവസത്തിൻ്റെ വീഡിയോ ആണിത്. ഞാൻ എൻ്റെ ദിവസം വന്ന് തുടങ്ങിയത് നവരാത്രി പൂജ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ കഴിഞ്ഞിട്ട് പിന്നെ കളരിക്കൽ അമ്പലത്തിലേക്കാണ് പോയത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കളരിക്കൽ കേട്ടോ. ആ ഒരു ഏരിയ ഫുള്ള് നടുവട്ടം തൊട്ടിട്ട് ഈ കളരിക്കൽ കൂരാച്ചിപ്പടി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്, വിളയൂര്. അവിടെ ആ ഭാഗങ്ങളൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ വന്നിട്ടാണ് കുട്ടികളെ എഴുത്തിന് വെക്കാൻ വന്നതാണ്. ഇതാ ഈ കാണുന്ന സ്ഥലം മുഴുവൻ കളരിക്കൽ പാടങ്ങളാണ് കേട്ടോ. കൂരാച്ചിപ്പാടം എന്നൊക്കെ പറയും. ഞങ്ങളുടെ നാട്ടിൽ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇത് ഈ കാണുന്നതാണ് കളരിക്കൽ അമ്പലം. അപ്പോൾ നമുക്ക് എഴുത്തിന് വെക്കണത് ഞാൻ വീഡിയോ വീണ്ടും ഇടാം. അപ്പം ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിച്ചു എന്ന് മാത്രം. നല്ല രസമായിരുന്നു. എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ് ഈ എഴുത്തിന് വെക്കാൻ ഇരിക്കൽ. ഞാനും നാരായണ മാഷും കൂടിയിട്ടാണ് എഴുത്തിന് വെച്ചത് കുട്ടികളെ. വാശി പിടിച്ചിട്ടും എഴുതാൻ കൂട്ടാക്കാതെയും ഒക്കെ പിള്ളേർ നല്ല രസമായിരുന്നു. പിന്നെ ഇനിയും ഇവരൊക്കെ ഭാവിയിൽ വലിയ വലിയ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ വലിയ പൊസിഷനിലിരിക്കുന്ന ആൾക്കാരാവും. അപ്പം നമ്മളൊന്നും ഉണ്ടാവില്ല, ഞാനൊന്നും ഉണ്ടാവില്ല എന്തായാലും. പക്ഷേ എപ്പോഴെങ്കിലും ഇവർ ഓർക്കുമായിരിക്കാം, ഈ വീഡിയോ കാണുമ്പോഴെങ്കിലും എന്നെ എഴുത്തിന് വെച്ചത് ഈ അമ്മമ്മയാണല്ലോ എന്ന് ഓർക്കുമായിരിക്കാം. എഴുത്തിന് വെക്കണതിൻ്റെ ഫുൾ വീഡിയോ ഇടാം. അത് നല്ല രസമാണ് കേട്ടോ, കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണാനുണ്ട് അത്. അപ്പോൾ ഇനി അടുത്തത് ഡാൻസ് ക്ലാസ്സിലേക്ക് പോവുകയാണ്. ക്ലാസ്സിലെ വീഡിയോ ആണ് കേട്ടോ. ഇതാണ് എൻ്റെ ശിവരഞ്ജനി ക്ലാസ്. നിങ്ങളെല്ലാവർക്കും അറിയുണ്ടാവും, ക്ലാസ് നിങ്ങൾ കണ്ടതാണ്, ഇഷ്ടംപോലെ കാണാറുള്ളതാണ്. എൻ്റെ മടിയിലിരിക്കുന്നത് എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ മോളാണ്, എൻ്റെ പേരക്കുട്ടിയുടെ പോലെ തന്നെയാണ്. അതുപോലെ എൻ്റെ ക്ലാസ്സിലെ ആദ്യ ബാച്ച് സ്റ്റുഡൻറ്റ്, ഏറ്റവും ആദ്യത്തെ ബാച്ച് സ്റ്റുഡൻറ്റ് നയന, നയനയുടെ കുട്ടിയും കൊണ്ടുവന്നു. ഇതൊക്കെ വലിയ സന്തോഷം. കുറേ പഴയ കുട്ടികളും ഇപ്പോൾ പഠിക്കുന്നവരും പുതിയതായിട്ട് ചേരുന്നവരൊക്കെ ആയിട്ട് കുറേ കുട്ടികൾ ചേർന്നു. എന്തായാലും ക്ലാസ് കാണാം. ആദ്യ ബാച്ച് സ്റ്റുഡൻ്റ് ആണത്.
ഇത് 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 പിടിക്കൂ. ഇത് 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 കുഞ്ഞിന്.
എന്റെ കുട്ടി
ആ, രണ്ട് കൈ കൊണ്ട് പിടിക്കൂ. രണ്ട് കൈ കൊണ്ട്. ആ, കുഞ്ഞു കുട്ടി തൊഴണം. കാല് തൊടണം.
കാല് കാല് പിടിക്കലെ ഫാഷൻ നമ്മൾ കളഞ്ഞു, ഒഴിവാക്കി.
നമസ്കരിക്കണം.
ഇവിടെ നമസ്കരിച്ചു, ഇവിടെ നമസ്കരിച്ചു. ആ, നല്ല ഡാൻസിന് നിൽക്കട്ടോ.
പഴയൊരു വേണ്ട. കാല് പുറത്തേക്ക്. അമ്മ നിൽക്കൂ, കുഞ്ഞുമ്മ അവിടെ അമ്മ നിൽക്കൂ, കാലം കുഞ്ഞുവിന്റെ കൂടെ പാറു നിന്നാൽ ശരിയാവും. കൈ പിടിക്കട്ടെ. കുഞ്ഞിവിടെ കുഞ്ഞിവിടെ കുഞ്ഞിശിനെ കുഞ്ഞിശിനെ നോക്കൂ. ഇവിടെ നോക്കൂ. ആ അതന്നെ, കുഞ്ഞുനറിയാം കുഞ്ഞുനറിയാം. ആ ഒന്ന് രണ്ട്. വലത് കൈ അച്ഛനും ഇടത് കൈ അമ്മയുമാണ് കേട്ടോ. ഏഹ് ആദ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോ അച്ഛനോടും അമ്മയോടുമാണ്. ഏഹ് ഡാൻസ് കളിക്കണതിന് മുന്നേ കേട്ടോ. ആ ഇനി വലത്തെ കാല് ഒന്ന് ചവിട്ടെ. ഈ ഇടത്തെ കാല് രണ്ട്. ഈ കൈ എങ്ങനെയാക്കും? നമ്മൾ തംസപ്പ് ഇടില്ലേ വാട്സാപ്പില്, ആ മുദ്ര. ആ എവിടെ പിടിക്കുക പിടിക്കുക ഇങ്ങനെ. ആ ഈ കൈ നീട്ടട്ടെ. Very good. ഇനി മുമ്പിലേക്ക് ഈ കാലിങ്ങനെ തിരിച്ച് നിലത്ത് അയ്യപ്പസ്വാമി ഇരിക്കണ പോലെ നിലത്ത് ഈ മുദ്ര പിടിച്ചിട്ട് ആ എന്നിട്ട് നിലത്ത് തൊടൂ. ആ ശരിയാക്കാൻ വെക്ക, തൊട്ടോളൂ, നിലത്ത് തൊട്ടാ മതി. ആ കണ്ണിൽ വെക്കട്ടെ. ഇതാരാ ഇതാരെയപ്പൊ നമ്മൾ തൊട്ട് തൊടണേ? നിലത്തിനെ അല്ലേ? ഭൂമിദേവിനെ നമ്മൾ ചവിട്ടല്ലേ ഭൂമിദേവിനെ? ഏ ആ തൊട്ട് തൊഴുതു സോറി പറയണേ, നമ്മൾ ചവിട്ടില്ലോ. ഓക്കെ. ആ ഇനിക്കട്ടെ, കൈ നേരെ തലയുടെ മീതെ കൊണ്ടുപോട്ടെ. ആ ഇവിടെ ഇവിടെ ഇവിടെ. ആ ഈശ്വരന്മാരെ തൊഴുതു തലയുടെ മീതെ. ഏ ഇനി ഇവിടെ മുഖത്തിന്റെ നേരെ നമ്മുടെ ടീച്ചർമാരൊക്കെ അംഗനവാടിയിലെ ടീച്ചറും ഒന്നാം ക്ലാസ്സിലെ ടീച്ചറോടും ഒക്കെ പ്രാർത്ഥിച്ചോളൂ കേട്ടോ, ഞങ്ങൾ ഡാൻസ് പഠിക്കാൻ പോവുകയാണ് എന്ന്. ഏഹ് ഇനി നമ്മൾ ഡാൻസ് കാണാതിരിക്കണം. ഇങ്ങനെ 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 കുമ്പിട്ടാ മതി, കുമ്പിട്ടാ മതി. ഓക്കെ, മനസ്സിലായോ? ഇനി one two one two one two. തട്ടടവ് എന്താ? തട്ടത് തട്ടടവ്. അതെ. ആ മുന്നേ പഠിച്ചവരൊക്കെ അരമണിലിരുന്നോളൂ, ബാക്കിയുള്ളവർ സമയം പറയുമ്പോ ഒപ്പം കുറച്ച് വിടണം കേട്ടാ. ത ക ധി മി തെയ്യ തെയ് തെയ്യ തെയ് ധി മി തെയ്യ തെയ് തെയ്യ തെയ് തെയ് താം തെയ്.
കുറേ സ്റ്റുഡൻസ് വന്നു, ഇപ്പോൾ പഠിക്കുന്നവർ, പുതിയതായിട്ട് ചേർന്നവർ. അതിനേക്കാളൊക്കെ സന്തോഷമാണ് പണ്ട് എൻ്റെ അടുത്ത് പഠിച്ച് ഇപ്പം നിർത്തിയവർ വീണ്ടും ടീച്ചറെ ഒന്ന് കാണാൻ വേണ്ടി വന്നത്. അതുപോലെ ഒരാളാണ് കേട്ടോ ഹൃദീഷ. അവളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത്. അങ്ങനെ ഞങ്ങളുടെ ശിവരഞ്ജിനി കുടുംബത്തിലെ അംഗസംഖ്യ കൂടി. എല്ലാ കൊല്ലത്തേക്കാൾ കൂടുതൽ കുട്ടികൾ ഇക്കൊല്ലം വന്നു. കുട്ടികളെ ബേസിക്സൊക്കെ കുറച്ചൊക്കെ ഒന്ന് കളിപ്പിച്ചിട്ട് അത് കഴിഞ്ഞ് പിന്നെ സീനിയർ സ്റ്റുഡൻസിൻ്റെ പെർഫോമൻസ് ഉണ്ടായി. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ.
ഡാൻസ് ക്ലാസ്സിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ വളാഞ്ചേരി എൻ്റെ സ്റ്റുഡൻറ്റ് രബിതയുടെ പാർലർ ഇനോഗ്രേഷനാണ് പോയത്. വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് സാറായിരുന്നു ഇനോഗ്രേറ്റ് ചെയ്തത്. ഞാൻ ഭദ്രദീപം കൊളുത്തി, അതുപോലെ രബിതയുടെ അച്ഛനും അമ്മയൊക്കെ വിളക്ക് കൊളുത്തി. അത് കഴിഞ്ഞ് അവിടുന്ന് ഞങ്ങൾ താനൂർക്ക് പോയി. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എൻ്റെ കൂടെ എൻ്റെ സ്റ്റുഡൻറ്റ് ദേവുട്ടിയുണ്ട്, രാഘുണ്ട്, എൻ്റെ മോനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ താനൂർ ദിവ്യയുടെ ഡാൻസ് ക്ലാസ് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറുകയാണ്. അതിൻ്റെ ഇനോഗ്രേഷനായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് അന്നത്തെ ദിവസത്തെ അവസാനിപ്പിച്ചത് എൻ്റെ ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് സ്റ്റെപ്പ് ചവിട്ടിയിട്ടാണ്. എൻ്റെ ടീച്ചർക്ക് ദക്ഷിണ കൊടുത്ത് നമസ്കരിച്ച് അവിടുന്ന് സ്റ്റെപ്പ് ചവിട്ടിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ രാവിലത്തെ വിദ്യാരംഭം ദേ രാത്രി ഇപ്പം എത്ര സമയം അറിയും? പത്ത് അമ്പത്തഞ്ച് കഴിഞ്ഞു. ഇന്ന് രാവിലെ കുട്ടികളെ എഴുത്തിന് വയ്ക്കാൻ കളരിക്കൽ അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞ് അതിൻ്റെ പിന്നാലെ നമ്മുടെ ക്ലാസ്സിലെ വിദ്യാരംഭം കുട്ടികളുടെ പ്രോഗ്രാമൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ പാർലർ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു മൂന്ന് മണിക്ക്, അതിന് പോയി വളാഞ്ചേരിയിൽ. അത് കഴിഞ്ഞ് വേറൊരു സ്റ്റുഡൻറ്റിൻ്റെ ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് താനൂർ, കുറ്റിപ്പുറം, മലപ്പുറം ജില്ലയിൽ, കുറ്റിപ്പുറം അല്ല തിരൂര് താനൂർ, അവിടെ ഒരു ഡാൻസ് ക്ലാസ്സിൻ്റെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ടീച്ചറിനെ കാണാണ്ട് ഞാൻ വിദ്യാരംഭത്തിൻ്റെ അന്ന് ഒരു ദിവസം അവസാനിപ്പിക്കലില്ല. അപ്പോൾ എൻ്റെ ടീച്ചറിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് സ്റ്റെപ്പ് ചവിട്ടിയിട്ട് ദേ ഞങ്ങൾ, ഞാനും രാഘുവും ദേവും ഉണ്ട്, ഞങ്ങൾ മൂന്നാൾ, മോനാണ് വണ്ടി ഓടിച്ചത്. അപ്പം ശരി, ഹാപ്പി വിദ്യാരംഭം കഴിഞ്ഞു.